Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. ആസാദ് gold and diamonds, Azad tower, Thazhepalam, Tirur.
പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിനിടെ കാണാതായ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. പൊന്നാനി മുക്കാടി സ്വദേശി ചന്തക്കാരൻ ഇബ്രാഹിമിന്റെ മൃതദേഹമാണ് ലഭിച്ചത്. കണ്ണൂർ തലശ്ശേരി മാഹി ഭാഗത്ത് കടലിൽ നിന്നാണ് മൃതദേഹം കണ്ടെടുത്തത്. ഒക്ടോബർ 13-ന് പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പുറപ്പെട്ട വള്ളം മറിഞ്ഞ് കാണാതായ ഒരാളുടെ മൃതദേഹം കൂടി കണ്ടെത്തി. പൊന്നാനി മുക്കാടി സ്വദേശി ചന്തക്കാരൻ ഇബ്രാഹിമിന്റെ മൃതദേഹമാണ് ലഭിച്ചത്. കണ്ണൂർ തലശ്ശേരി മാഹി ഭാഗത്ത് കടലിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഈ ഭാഗത്ത് മത്സ്യബന്ധനത്തിനിറങ്ങിയ ബോട്ടിലെ തൊഴിലാളികളാണ് മൃതദേഹം കണ്ടത്. തുടർന്ന് ഇവർ കണ്ണൂരിലെ ഫിഷറീസിൽ വിവരമറിയിക്കുകയും ഫിഷറീസ് ബോട്ട് എത്തി മൃതദേഹം കരയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഫോട്ടോ ബന്ധുക്കൾക്ക് നൽകിയപ്പോൾ അപകടത്തിൽപ്പെട്ട ദിവസം ഇബ്രാഹിം ധരിച്ച ടീഷർട്ട് തിരിച്ചറിയുകയും ഇബ്രാഹിമിന്റെ മൃതദേഹമെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അപകടത്തിൽപ്പെട്ട നാല് പേരിൽ മുക്കണ്ടി സ്വദേശി പറമ്പിൽ ഹംസക്കുട്ടിയെ രക്ഷപ്പെടുത്തി കരക്കെത്തിച്ചിരുന്നു. കൂടാതെ പുത്തമ്പുരയിൽ മുഹമ്മദ് അലിയുടെ മൃതദേഹം ദിവസങ്ങൾക്ക് മുമ്പ് ലഭിച്ചിരുന്നു. അപകടത്തിൽപ്പെട്ട ഫൈബർ വള്ളത്തിന്റെ ഉടമ കുഞ്ഞുമരക്കാരത്ത് ബീരാനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.